ആറൽ കടലിനെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന പക്ഷിമൃഗാദികളും ചത്തൊടുങ്ങി. മലിനമായ തടാകത്തിനു ചുറ്റുമുള്ള വായുവും വിഷലിപ്തമായി. വെള്ളത്തിലിറങ്ങുന്നവരുടെ മേൽ വെളുത്ത പാടയോ പൊടിയോ വന്നു മൂടാൻ തുടങ്ങി. ശരീരം വരളാൻ തുടങ്ങി. ബാർലിയും ചോളവും തണ്ണിമത്തനും ധാരാളം വിളയിച്ചിരുന്ന ഭൂമി അങ്ങനെ കരിഞ്ഞുണങ്ങി. മഴ നിലച്ചു. പുല്ലുപോലും നശിച്ചു. തീരത്ത് വിഹരിച്ചിരുന്ന കൃഷ്ണമൃഗങ്ങൾ ഇല്ലാതെയായി. വേനൽക്കാലത്തെ അമിത ചൂടും തണുപ്പുകാലത്തെ അതിശൈത്യവും താങ്ങാവുന്നതിലും അപ്പുറമായി. കുടിവെള്ളത്തിലും വിഷാംശങ്ങൾ കലർന്നു. പ്രദേശവാസികൾക്കിടയിൽ ക്യാൻസറും മറ്റു രോഗങ്ങളും വർദ്ധിച്ചു. ജീവിതോപാധി നഷ്ടപ്പെട്ട ജനങ്ങൾ ദൂരസ്ഥലങ്ങളിലേക്ക് അങ്ങനെ പലായനം ചെയ്യാൻ തുടങ്ങി. അധികം വൈകാതെ ആറൽ തടാകം പൂർണ്ണമായും അപ്രത്യക്ഷമായി. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടന്നിരുന്ന തടാകം വെറും മണൽപ്പരപ്പായി മാറി. മണ്ണിലുറഞ്ഞുപോയ ബോട്ടിന്റെയും കപ്പലിന്റെയും അവശിഷ്ടങ്ങൾ ഇപ്പോഴും നമുക്ക് ആ മണൽപ്പരപ്പിൽ കാണാം. സോവിയറ്റ് യൂണിയന്റെ ആർത്തിയായിരുന്നു ആറൽ കടലിന്റെ പതനത്തിന് കാരണം. വ്യാവസായിക ലാഭം മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനു നൽകേണ്ടി വന്ന വില വളരെ വലുതായിരുന്നു. ഈ കടലൊരു ഓർമ്മപ്പെടുത്തലാണ്. പരിസ്ഥിതിക്ക് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ നൽകുമെന്ന വലിയ പാഠം. എന്നാൽ നമ്മുടെ കേരളത്തിലും മറ്റൊരു ആറൽ തടാകം പിറക്കുന്ന കാലം വിദൂരമല്ല. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായിരുന്ന ശാസ്താംകോട്ട കായൽ മെല്ലെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കായലുകളെ വേണ്ട പോലെ സംരക്ഷിച്ചില്ലെങ്കിൽ കേരളത്തിലും മറ്റൊരു ആറൽക്കടൽ ഉണ്ടാകുമെന്നതിൽ സംശയമില്ല.